ലോട്ടറികൾക്ക് നികുതി ചുമത്താൻ അധികാരം സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന് സുപ്രീം കോടതി. കേന്ദ്രത്തിന് സേവന നികുതി ചുമത്താനാകില്ലെന്ന് സുപ്രീം കോടതി. ലോട്ടറിക്ക് സേവന നികുതി ചുമത്താൻ അവകാശമുണ്ടെന്ന കേന്ദ്രത്തിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. വിശദാംശങ്ങളുമായി സിബി ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സിബി, സുപ്രീം കോടതിയിൽ നിന്നൊരു വലിയ തിരിച്ചടിയാണല്ലോ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. കോടതി വിധിയുടെ വിശദാംശങ്ങൾ.
ശരത്ത്, സംസ്ഥാന സർക്കാരിന് മാത്രമേ ലോട്ടറിയിൽ നിന്ന് നികുതി ഈടാക്കാനാവൂ എന്ന സിക്കിം ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഒരു നിർണായകമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത് ലോട്ടറി എന്ന് പറയുന്നത് ഒരു സേവന പരിധിയിൽപ്പെടുന്നതല്ല, മറിച്ചത് ചൂതാട്ടത്തിൻ്റെയും വാതുവയ്പ്പിൻ്റെയും പരിധിയിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സേവന നികുതി ഈടാക്കാൻ കേന്ദ്ര സർക്കാരിന് അവകാശമില്ല എന്ന് സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് വി നാഗരത്ന അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിടുകയായിരുന്നു. പ്രധാനമായും സിക്കിമിലെ ലോട്ടറി വിതരണക്കാരായിരുന്നു ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പിന്നീട് ഇത് ശരിവെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ സംസ്ഥാനങ്ങൾക്ക് മാത്രമേ നികുതി ഈടാക്കാൻ കഴിയൂ എന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതിനെതിരെ, ഈ ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് സുപ്രീം കോടതിയിൽ കേന്ദ്രം വീണ്ടും സമീപിച്ചത്. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിനോട് ഇത്തരത്തിൽ ഈ സേവന നികുതിയായി ഈടാക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ലോട്ടറിയുടെ നികുതിയിൽ പോലും കൈകടത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിന് വലിയ തിരിച്ചടിയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് BV Nagarathna അധ്യക്ഷനായ ബെഞ്ചാണ് ഈ ഒരു വിധി ഇന്ന് നിർണായകമായ ഇടപെടൽ നടത്തിയത്. ശരത്ത്.
റൈറ്റ്, വളരെ ഒരു വലിയ തിരിച്ചടിയാണ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിനുണ്ടായത്. നികുതി ചുമത്താൻ, ലോട്ടറികൾക്കുമേൽ നികുതി ചുമത്താനുള്ളത് സംസ്ഥാനങ്ങളുടെ അധികാരമാണ്, കേന്ദ്രത്തിൻ്റേതല്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സേവന നികുതി ചുമത്താൻ കഴിയില്ല എന്നും, കാരണം അതൊരു സേവനം എന്ന പരിധിയിൽപ്പെടുന്നതല്ല എന്ന നിലയിലുള്ള സുപ്രധാനമായ വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.